നമ്മളിപ്പോ ഈ ദീൻ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയാണ്? നമ്മളെ ഈ ജീവിതവും പരലോക ജീവിതവും നേരാവാനാണ്. പരലോക ജീവിതം നേരെയാവാനും രക്ഷപ്പെടാനും എന്താ വേണ്ടതെന്ന് എല്ലാവർക്കും അറിയാം. ദുനിയാവിന്റെ ജീവിതം അത് നേരെയാവണം. അപ്പൊ അതിന് ഞാൻ പറയാണ്, വേഗം പറയാണ്, സമയം തീർന്നിട്ടുണ്ടാവും. ഇപ്പൊ നമ്മളെ രാജ്യം കേരളം ഭരിക്കുന്നത് ഇപ്പൊ LDF, ഇനി അടുത്തത് UDF, ഇങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കും. LDF എന്ന് പറഞ്ഞാൽ എന്താ? രാഷ്ട്രീയ കാര്യങ്ങളിൽ CPM നേരിട്ടാണ് ഭരിച്ചാൽ മതിയല്ലോ. പക്ഷെ CPM മാത്രമല്ല, ഏതാണ്ട് ആ ഒരു ഇടതുപക്ഷ ചിന്ത ഉള്ള കുറെ സംഗതി, ഇടതുപക്ഷ ചായ്വുള്ള അതാണ് LDF. അപ്പൊ രാഷ്ട്രീയ കാര്യങ്ങളിൽ ജനാധിപത്യ രീതിയിൽ നമ്മുടെ ചിന്താഗതിക്ക് പ്രാമുഖ്യം കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഇടതുപക്ഷ കക്ഷിയും ഇടതുപക്ഷ ചിന്തയുള്ള ഏതാണ്ട് ഒത്തുപോകാൻ പറ്റുന്ന മിനിമം പരിപാടിയിൽ യോജിക്കാവുന്ന കക്ഷികൾ കൂടി ചേർന്ന് LDF ആയി. അതാണ് ശരി. ഇപ്പോഴത്തെ നമ്മൾ UDF ആയി. കോൺഗ്രസിനെ പൂർണ്ണമായിട്ട് നമുക്ക് സ്വീകാര്യമല്ല, ലീഗിനെ പൂർണ്ണമായിട്ട് കോൺഗ്രസിനും സ്വീകാര്യമല്ല എന്ന ഏതാണ്ട് ഒരു കാഴ്ചപ്പാടുണ്ട് രാജ്യത്തിന്റെ ഭരണം സംബന്ധിച്ച്. അപ്പൊ അവർ UDF ആയി. അപ്പൊ അതൊരു ശരിയായ പ്രവർത്തനമാണ്. രാഷ്ട്രീയ കാര്യങ്ങളിൽ ജനാധിപത്യമാകുമ്പോ നമ്മൾ ഇച്ചിരി ദൂരവീക്ഷണത്തോടു കൂടി തന്നെ പ്രവർത്തിക്കണം. UDFന്റെ കോൺഗ്രസും ലീഗും തർക്കിക്കാൻ നിൽക്കുക, CPIയും CPMും തർക്കിക്കാൻ നിൽക്കുക, അത് തർക്കിച്ചുകൊണ്ട് ഭിന്നിച്ചിട്ട് വോട്ട് കളഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ അതിന് തർക്കിക്കരുത്. അപ്പൊ പിന്നെ ദീനീ കാര്യങ്ങളിൽ മറ്റു കാര്യങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാകാം. വ്യത്യസ്ത അഭിപ്രായങ്ങളാകാമെന്ന് ആര് പറഞ്ഞു? നാല് മദ്ഹബ് എങ്ങനെ ഉണ്ടായി? വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടല്ലേ? ഇനി നമ്മളെ ഇവിടുത്തെ കാര്യങ്ങളും ഇന്നത്തെ സംഗതികളും പറയണ്ട. നാല് മദ്ഹബുകൾ നാല് മദ്ഹബുകളാണ്, നാല് സ്കൂൾ ഓഫ് തോട്ട്സ് ആണ്. എങ്ങനെ അത് രൂപപ്പെട്ടത്? അവരൊക്കെ അതങ്ങനെ നാല് മദ്ഹബാകാൻ പാടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ നമ്മൾ പാടുണ്ടായിരുന്നില്ല. എന്നാ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ പറ്റി ചരിത്രം പറഞ്ഞിട്ടുള്ള എന്താണ്? കുല്ലു മൻ തഹ്ത അദീമി സമാഇ തലാമിദ അലാ അബൂ ഹനീഫ. ആകാശത്തിന്റെ തൊലിക്ക് താഴെ, അതൊരു ഭാഷയാണ്, ഗോളശാസ്ത്രത്തിൽ ഇപ്പൊക്കെ പോണ്ട. ആകാശത്തിന് കീഴിലുള്ള ആളുകൾ മുഴുവനും അബൂ ഹനീഫ് ഇമാമിന്റെ ശിഷ്യന്മാരാണ്. അപ്പൊ മാലിക് ഇമാമോ? മാലിക് ഇമാമ അബൂ ഹനീഫ് ഇമാമിന്റെ ശിഷ്യനാണ്. ഞാനും ഉപരി ശിഷ്യനാണെന്ന് മാലിക് ഇമാമ പറഞ്ഞിട്ടുണ്ട്. അബൂ ഹനീഫ് ഇമാമ പറയും ഞാൻ മാലിക് ഇമാമിന്റെ ശിഷ്യനാണ്. അവർ രണ്ടാളും ഒരു 10-12 വയസ്സിന്റെ വ്യത്യാസമാണ്, ഒറ്റ സ്കൂളാണ്. കാരണം അവരെ രണ്ടാളെയും കൂടി ഉസ്താദുമാര് മദീനത്തെ 4-7 ഇമാമികൾ എന്നൊക്കെ പറയുന്ന ഇബ്രാഹിം നഖീ തുടങ്ങിയിട്ടുള്ള വലിയ ആൾക്കാരാണ്. അപ്പൊ അത് ഒറ്റ ചിന്തയിൽ നിന്ന് ഒരു സ്കൂളിൽ നിന്നാണ് അവർ വരുന്നത്. എന്നിരിക്കെ അബൂ ഹനീഫ് ഇമാമിന്റെ മദ്ഹബ് അതിലെല്ലാവരും കൂട്ടിയ പോരായിരുന്നോ? ഇന്നും ലോകത്ത് 70-80% ആൾക്കാർ ഹനഫി മദ്ഹബുകാരാണ്. മറ്റേ മൂന്ന് മതവും പിരിച്ചുവിട്ടൂടായിരുന്നോ? 70-80% ആൾക്കാർ ഹനഫി മദ്ഹബുകാരാണെങ്കിൽ ഷാഫി ഇമാം അന്ത്യവിശ്രമം കൊള്ളുന്ന ഈജിപ്തിൽ വരെ കോടതി നടപടികളൊക്കെ ഹനഫി മദ്ഹബ് അനുസരിച്ച്.
ഇനി ഷാഫിയാണ് പിരിച്ചിട്ടൂടെ, ഹനഫിയാണ് പിരിച്ചിട്ടൂടെ, പിന്നെ എന്തിനാ കുറെ? അപ്പൊ മനുഷ്യൻ ചിന്തിക്കണം, മനുഷ്യന് സ്വതന്ത്രമായിട്ട് ഗവേഷണ പഠനങ്ങൾ നടത്തണം, പുതിയ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷനുകൾ കണ്ടെത്തണം, മാർഗങ്ങൾ നിർദ്ദേശിക്കണം. നിലനിൽക്കുന്നത് അന്തിമ വിശകലനത്തിൽ നിലനിൽക്കുന്നത് നിലനിൽക്കണം. ഒരു കുഴപ്പം അതുകൊണ്ടില്ല. അതുകൊണ്ട് വോട്ട് നഷ്ടപ്പെടാനില്ല. ചിന്ത വളരുക എന്നല്ലാതെ ഈ നാല് മദ്ഹബും അതിന്റെ ശേഷം ഒരുപാട് അതിന്റെ ഉള്ളിൽ അവാന്തര ചിന്തകളൊക്കെ ഉണ്ടായിട്ട് നാട്ടിൽ കലാപം ഉണ്ടായിട്ടില്ല. വളരെ അപൂർവമായിട്ട് ചില സമയത്ത് മൊയ്തീൻ ഒക്കെ കാലത്ത് ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ 1000 കൊല്ലം അതിലപ്പുറം പഴക്കമുണ്ടായിട്ട് ഒരു തല്ലും പൊടിയും അവിടെ എന്താ, അവിടെ കുഴപ്പമാണ്, പള്ളി കൂട്ടികളെന്ത് ഹനഫിയും ഷാഫിയും കൂടി തല്ല, അങ്ങനൊന്നും ഇല്ലല്ലോ. അപ്പൊ തമ്മിൽ തിരക്ക് കൂടാത്ത ചിന്ത ഞാൻ ചിന്തിച്ചപ്പോ എനിക്കങ്ങനെ തോന്നുന്നു, നിങ്ങൾ ചിന്തിച്ചപ്പോ നിങ്ങൾക്ക് അങ്ങനെ രണ്ടിനും കുഴപ്പമില്ല. ആലു യസൂറുക അഹമ്മദ് വ തസൂറുഹു, ഷാഫി മാമ അഹമ്മദ് ബിൻ ഹംബൽ എന്നവരെ കാണാൻ പോകുന്നു, അഹമ്മദ് ബിൻ ഹംബൽ എന്നവർ ഇങ്ങോട്ടും കാണാൻ വരുന്നു. അപ്പൊ ആൾക്കാർക്ക് ചോദ്യം, ഇപ്പൊ ഇന്ന് ആണെങ്കിൽ നമ്മൾ ആ ചോദ്യം ചോദിക്കും. എന്താ ചോദ്യം? അല്ല, നിങ്ങൾ ഷാഫി മദ്ഹബ്, ഷാഫി ഇമാം, എന്നിട്ട് നിങ്ങളെ ഉസ്താദ് ശിഷ്യനായ അഹമ്മദ് എന്നൊരു വേറൊരു മദ്ഹബ് ഉണ്ടാക്കിയ ആള്, എന്നിട്ട് നിങ്ങൾ തമ്മിൽ ഭയങ്കര ഇഷ്ടം ബഹുമാനം, ശിഷ്യനെ കാണാൻ ഉസ്താദ് അങ്ങോട്ട് പോവുക. അപ്പൊ ഇമാമിന്റെ മറുപടി എന്താ അറിയോ? ഈ രണ്ട് സന്ദർഭത്തിലും പോരിഷ പുണ്യം മൂപ്പർക്കാണ്. ഞാൻ മൂപ്പരെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ മൂപ്പര് വലിയ ആളായതുകൊണ്ടാണ്. മൂപ്പര് എന്നെ കാണാൻ വരുന്നുണ്ടെങ്കിൽ അത് മൂപ്പര് എന്നെ കാണാൻ വന്നില്ല, അപ്പൊ മൂപ്പരെ ഹൃദയ വിശാലത കൊണ്ടാണ്. ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ട് അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടായിക്കോട്ടെ, ന്യായമായ അഭിപ്രായങ്ങൾ, കുഴപ്പമാകാത്ത, നാട്ടിൽ കലാപം സൃഷ്ടിക്കാത്ത അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിക്കോട്ടെ. ത്തിന് നേതൃത്വം നൽകി അതിന്റെ അമരത്തിരുന്ന് പുതിയ സാഹചര്യത്തിൽ ആ അമരത്തിരുപ്പ് അവിടെ ഇരിക്കൽ പ്രയാസകരായിരുന്നു. അത് ഇനിയിപ്പോ പറയണ്ടല്ലോ, ഖൈറില്ലാത്ത വർത്തമാനമാണ്. കാരണം ആരും എവിടെ ഇരിക്കാൻ പാടില്ല, ആരും കൂടെ കല്യാണത്തിൽ കൂടാൻ പാടില്ല എന്നൊക്കെ പറയുന്ന അപരിഷ്കൃത കാലത്താണ് വേറൊരു വയലിൽ നമ്മൾ ഇരിക്കുന്നത്. ചേലക്കാട് ഉസ്താദ് നേതൃത്വം നൽകി. എന്നാ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണോ? അല്ല. ഞാനിപ്പോ വരുന്നത്, ഞങ്ങൾ വരുന്നത് ഇന്നലെ കണ്ണൂര് ചേംബർ ഹാളിൽ നടന്ന മാണിയൂർ ഉസ്താദിന്റെ അനുസ്മരണ പരിപാടിയിലാണ്. നിങ്ങൾക്കാർക്കും ഇപ്പൊ മാണിയൂർ ഉസ്താദിനെ പറ്റി ഞാൻ കൂടുതൽ ഉപന്യസിച്ചു തരേണ്ട ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞതുപോലെ മാണിയൂർ ഉസ്താദ് അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ടവരെന്ന് നമ്മൾ പറയും. ഇപ്പൊ ഔലിയാക്കളൊക്കെ അതൊന്നുമല്ല ഇതൊന്നുമല്ല എന്നൊന്നും പറയണ്ട, നമ്മളെ കാലത്തും ഉണ്ടാവുമല്ലോ ഔലിയാക്കള്. നമ്മളെ ഒരു സ്കെയിലിൽ അങ്ങനെയുള്ള ഒരാളാണ് മാണിയൂർ ഉസ്താദ്. മാണിയൂർ ഉസ്താദും കൺക്ലൂഡ് ചെയ്തത് വിദ്യാഭ്യാസ പ്രവർത്തനത്തിലാണ്. വഫിയ കോളേജ് ഉണ്ടാക്കി, അപ്പുറത്ത് ഹുദവി കോളേജ് ഉണ്ടാക്കി, അത് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുമ്പോഴാണ് മൂപ്പര് മരിക്കുന്നത്. അപ്പൊ അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ട മാണിയൂർ ഉസ്താദും കൺക്ലൂഡ് ചെയ്ത് വിദ്യാഭ്യാസത്തിലാണ്. ഇപ്പൊ ഞങ്ങൾ ഇന്നലെ രാത്രി ഈ അനുസ്മരണം കഴിഞ്ഞിട്ട് പിന്നെ പോയത് മാണിയൂർ ഉസ്താദിന്റെ വഫിയ കോളേജിലെ പെൺകുട്ടികളെ കോളേജിലാണ്. അവിടെ ഞങ്ങൾ ഏകദേശം മഗ്‌രിബ് നിസ്കരിച്ച് തുടങ്ങിയിട്ട് രാത്രി 12 മണി വരെ കുട്ടികളേറ്റ് സംസാരിക്കും. എന്നിട്ട് തിരുവള്ളൂരിൽ, അതും ചേലക്കാട് ഉസ്താദിന്റെ സ്ഥാപനമാണ്. വഫാത്താകുമ്പോൾ ചേലക്കാട് ഉസ്താദാണ് തിരുവള്ളൂർ വാഫി PG ക്യാമ്പസിന്റെ പ്രിൻസിപ്പൽ. അവിടെ ഞങ്ങൾ രാത്രി 2 മണിക്കാണ് എത്തുന്നത്. എന്നിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് വരുന്നത്. നേരം പുലർന്നതിന്റെ ശേഷം നാശൊക്കെ കഴിച്ച് അവിടെയും കുട്ടികളായിട്ട് സംസാരിക്കുക. മാണിയൂർ ഉസ്താദ് കൺക്ലൂഡ് ചെയ്തതും വിദ്യാഭ്യാസത്തിലാണ്. സ്ത്രീ വിദ്യാഭ്യാസത്തിന് അതിന് പ്രമുഖ സ്ഥാനമുണ്ടായിരുന്നു. ഇനി ഇവിടെ പറയപ്പെടുന്ന വേറെ അള്ളാന്റെ ഔലിയാക്കളുടെ ലിസ്റ്റ് അത് നമ്മളെ കാലത്തും വേണ്ട. നമുക്ക് വിദ്യാഭ്യാസത്തിന്റെ ആഴം അത് ഞാനിപ്പോ സമയപരിമിതമായതുകൊണ്ട് അങ്ങോട്ട് കടക്കണില്ല. കുറച്ച് വിശാലമായിട്ട് സംസാരിക്കേണ്ട കാര്യമാണ്. ഒരു കാര്യം മാത്രം ഞാൻ നിങ്ങൾ മനസ്സിലാക്കുക. ഷെയ്ഖുന ശംസുൽ ഉലമ EK ഉസ്താദിനെ അള്ളാഹു മർക്കദഹു ഖദ്ദസഹു പഴയകാല ഉദവികൾക്കും അവരെ പ്രവർത്തകർക്കും അറിയാം. മകന്റെ മകനെ കൈ പിടിച്ച് ദാറുൽ ഹുദയിൽ നേരെ ശംസുൽ ഉലമ അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് പറയാണ്, ഇവൻ നല്ല കുട്ടിയാണ്, ഇവൻ മിടുക്കനാണ്, ഇവനെ ഇവിടെ എടുക്കണം. അവരവരുടെ രീതി പ്രകാരമാണ് നീങ്ങിയത്. അവരുടെ രീതി അതാണ്. അവരൊക്കെ ഈ പുതിയതിൽ ആഴക്കുറവില്ല എന്ന് മനസ്സിലാക്കിയിട്ട്, സമഗ്രത കുറവില്ല എന്ന് മനസ്സിലാക്കിയിട്ട്, പാരമ്പര്യ നഷ്ടമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നീങ്ങിയിട്ടുള്ളത്. സമസ്തന്റെ പ്രസിഡന്റായിരുന്നു കാളമ്പാടി ഉസ്താദ്. കാളമ്പാടി ഉസ്താദ്, KK ഉസ്താദ് അതിനു മുമ്പ് കണ്ണിയത്ത് ഉസ്താദ് കഴിഞ്ഞപ്പോ പിന്നെ KK ഉസ്താദാണ്. KK ഉസ്താദിന്റെ തിരു ഹദറത്തിൽ വെച്ചാണ് ഇപ്പോ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാഫി സിലബസിന്റെ ആദ്യ ഭാഗം. പിന്നെ ഇത് സ്വാഭാവികമായിട്ട് സിലബസ് അപ്ഡേറ്റിംഗ് വരും, ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആദ്യ രൂപം രൂപപ്പെട്ടിരിക്കുന്നത് KK ഉസ്താദിന്റെ തിരുഹദറത്തിലാണ്. KK ഉസ്താദിന്റെ താനൂരെ വീട്ടിൽ പതിവായി പലവട്ടം ചെന്ന്, ഉസ്താദ് വയ്യാത്തത് കൊണ്ട് വല്ലാതെ പുറത്തു പോകാറില്ല, കട്ടിലിരിക്കും. ഞങ്ങള് മൊസൈക്കല്ല മറ്റെന്താണ് കാലിട്ട് ആ നിലത്ത്, വൃത്തിയുള്ള നിലത്ത് നിലം പടിഞ്ഞിരുന്നിട്ട് ഉസ്താദിനോട് മണിക്കൂറുകൾ ചർച്ച ചെയ്തിട്ടാണ് ഈ സിലബസ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. സമസ്തയുടെ പ്രസിഡന്റായി. അത് ആദ്യമായി നടപ്പാക്കിയത് KK ഉസ്താദിന്റെ സ്വന്തം സ്ഥാപനമായ വളാഞ്ചേരി മർക്കസിലാണ്. കാളമ്പാടി ഉസ്താദ് ഈ സിലബസിന്റെ വലിയ പ്രോത്സാഹകനും വലിയ തൽപരനുമായിരുന്നു. എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. ഒരിക്കൽ പട്ടിക്കാട് കോളേജിൽ, അതിന്റെ പശ്ചാത്തലം പറയുമ്പോൾ വേറെ കുറെ പറഞ്ഞിട്ട് വരും, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കണില്ല. പട്ടിക്കാട് കോളേജിൽ ചെന്ന് ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം സംസാരിക്കാൻ ചെന്നപ്പോ ഉസ്താദ് പറഞ്ഞു, മുസ്ലിയാരെ, എന്റെ അടുത്ത് നിങ്ങൾ ആ തിരൂര് ഭാഗത്തുള്ള രണ്ട് ഫൈസിമാര് വന്നു, ഒരു പുതിയ ഫൈസികളാണ്. അപ്പോ അവരെന്നോട് ചോദിച്ചു, ഇനി എന്താ ഉസ്താദെ ചെയ്യണ്ടേ? ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇനി വാഫി തുടങ്ങി, അന്ന് വഫിയ തുടങ്ങിയിട്ടില്ല എന്നെ ഓർമ്മ, നിങ്ങൾ വാഫി തുടങ്ങിക്കോളി, അതാണ് ഇനി നല്ലത്. അതിൽ ആവശ്യത്തിന് കിതാബുണ്ട്. ഈ കാലത്ത് നമ്മളെ മക്കൾ ജീവിക്കുമ്പോൾ അവർക്ക് ജീവിക്കാൻ ആവശ്യമായ തൊഴിലൊക്കെ വേണ്ടേ?
അപ്പൊ നമ്മൾ ഇഷ്ടംപോലെ ആലിമ്യങ്ങൾ ഉണ്ടാക്കണം എന്ന് പറയും. അവർക്ക് ജീവിക്കണം എന്നുള്ള കാര്യത്തിലായിരിക്കും തർക്കം ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ വാഫി വഫിയ സംവിധാനത്തിൽ നിന്ന് തന്നെ പഠനം പൂർത്തിയാക്കിയ ഒരു 1000-ത്തോളം കുട്ടികൾ എല്ലാ കൊല്ലം ഇറങ്ങുകയാണ്. പട്ടിക്കാട് നിന്ന് ഇറങ്ങുകയാണ്, പിന്നെ കാരന്തൂര് സഖാഫിയിൽ നിന്ന് ഇറങ്ങുകയാണ്, ദാറുസലാം നന്ദിയിൽ നിന്ന് ഇറങ്ങുകയാണ്, എല്ലായിടത്തും നിന്നും ഇറങ്ങുകയാണ്. അപ്പൊ ഒരു 5000 ആള് പുതുതായിട്ട് സനത് വാങ്ങി ഇറങ്ങിയാൽ 5000 പള്ളി ഉണ്ടാകുന്നുണ്ടോ? 5000 പുതിയ മദ്രസ ഉണ്ടാകണില്ലല്ലോ. മനുഷ്യന് ജീവിക്കണ്ടേ? അപ്പൊ കാളമ്പാടി ഉസ്താദ് പറയണത്, അവറ്റിങ്ങള് ആ ഭൗതിക വിദ്യാഭ്യാസമൊക്കെ പഠിക്കല് നല്ലതാ ഉസ്താദ്, മുസ്ലിയാരെന്ന് പറയാം, മുസ്ലിയാർ അതൊക്കെ നല്ലതാണ്. ഞാൻ ആ പൈസമാരോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഇനി വാഫി നടത്തിക്കോളി, അതാ നല്ലത്. അതാണ് ആ പഴയതൊക്കെ ഉണ്ടേനും അതൊക്കെ നല്ല മട്ടത്തിൽ ഓതുന്നുണ്ട്. അതേ സമയത്ത് മനുഷ്യൻ അധിക ജോലി ചെയ്തിട്ട് സമയം കൂടുതൽ ഉപയോഗിച്ചിട്ട് ഭൗതിക ഡിഗ്രിയും പഠിക്കുന്നുണ്ട്. ഈ കാര്യത്തിന് പറ്റിയത് അതാണ്. അപ്പൊ ചുരുക്കി ഇതിപ്പോ കാളമ്പാടി ഉസ്താദിന്റെ ഇനി അങ്ങനെ ഞാൻ പറഞ്ഞാൽ അങ്ങനെ നീളും, നേരെ അനുഭവിച്ച കാര്യങ്ങളായതുകൊണ്ട് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല അള്ളാന്റെ ഓഫീസൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ. അപ്പൊ ഇത് ആഴത്തിൽ ഇസ്ലാമിക വിദ്യാഭ്യാസം നടക്കണം, ഇതിലൂടെ അത് നടക്കും എന്ന് പറയുന്ന വലിയ മഹാന്മാരുടെ പിന്തുണ കിട്ടിയ ആളാണ്. ഒരിക്കൽ വളാഞ്ചേരി മർക്കസിൽ ഞങ്ങൾ അവിടുത്തെ മർക്കസ് ഫെസ്റ്റിവൽ കുട്ടികളുടെ കലാപരിപാടി നടക്കുമ്പോൾ അടുത്ത പ്രദേശത്ത് വൈലിത്തറ മുഹമ്മദ് കുഞ്ഞു മുസ്ലിയാർ നവറല്ലാഹു മർക്കസ്.